ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാവേലിക്കര ബ്ളോക്ക് സമ്മേളനം നടന്നു. ആലപ്പുഴ DCC president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് സമ്മേളനമാണ് നടന്നത്. ആലപ്പുഴ DCC president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെന്ന വ്യാജേന വന്ന് ഇവിടെ പുതിയൊരു വർഗീയ വിഭജനത്തിന് കഴിയുമോ എന്നുള്ളതിന് അദ്ദേഹം തൃശ്ശൂരിൽ വന്ന ദിവസം അദ്ദേഹം പ്രയോജനപ്പെടുത്തി. അത് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പൊ മണിപ്പൂരിലെ കലാപം അതിരൂക്ഷമായ സാഹചര്യത്തിൽ അവിടെ ഒരു സമവായമോ മതേതരത്വത്തിന്റെതായ മതനിരപേക്ഷതയുടേതായ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ പ്രധാനമന്ത്രിക്ക് സമയമില്ല. ഒരു നടൻ തൃശ്ശൂരിൽ കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിൽ മത്സരിച്ച ഒരു നടൻ, ചലച്ചിത്ര നടൻ, അദ്ദേഹം ഇനിയും മത്സരിക്കാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ വന്ന് മണിക്കൂറുകൾ അദ്ദേഹം ആ വിവാഹവേദിയിൽ ചെലവഴിക്കാൻ നരേന്ദ്രമോദിക്ക് സമയമുണ്ട്. അതാണ് വർഗീയ വിഭജനം എന്ന് പറയുന്നത്. ഒരു സ്ഥലത്തെ മതന്യൂനപക്ഷങ്ങൾ അതിക്രൂരമായി വേട്ടയാട് ചെയ്യപ്പെടുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രി അതിനെ അവഗണിക്കുകയാണ്. കേരളം പോലെ മതേതര ജനാധിപത്യം അതിശക്തമായി വേരുറപ്പിച്ച രാഷ്ട്രീയ പ്രഭുത്വതയുള്ള ഒരു സ്ഥലത്ത് വന്ന് അവിടെ പുതിയ വർഗീയതയുടെ വിത്തിടുക, ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രി വർഗീയ വിഭജനത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായിരുന്നു. KPCC general secretary K P Sreekumar, നിർവാഹക സമിതി അംഗം കോശി M Koshy, DCC vice president K R Muraleedharan, Kunjumol Raju, B Rajalakshmi, Ninan C Kuttisseril, M K Sudheer, Lalitha Ravindranath, S Y Shah Jahan, Baiju C Mavelikkara, Kurathikad Rajan, K C Philip, Panchavadi Venu, Ajith Kandiyoor, T Krishnakumari, Rajeev Kumar, Prakash Vallikunnam, Anitha Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.